തിരുവനന്തപുരം ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ ചില പുതിയ വിവരങ്ങൾ പുറത്തുവരികയാണ്. കേസിൽ അറസ്റ്റിലായ കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറും അമ്മ ശ്രീതുവും നിഗൂഢമായ മനസ്സുള്ള ആളുകളാണെന്ന് പോലീസ് പറയുന്നു. തൊട്ടടുത്തുള്ള മുറികളിൽ കഴിയുമ്പോഴും ഇരുവരും വാട്സാപ്പ് വീഡിയോ കോളുകൾ വിളിച്ചു. ആലപ്പുഴയിലെ ഒരു പൂജാരിയുടെ സഹായിയായിരുന്നു ഈ ഹരികുമാർ. ഈ പൂജാരിയെ ചോദ്യം ചെയ്യാൻ പോകുന്നു. അരുൺകുമാറാണ് വിവരങ്ങൾ നൽകുക. അരുൺ,
എന്തൊക്കെയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്?
അസിസ്റ്റന്റായി, അതായത് പൂജാരിയുടെ സഹായിയായി ഈ ഹരികുമാർ ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മതപഠന ക്ലാസുകൾ എടുക്കുന്ന വ്യക്തിയായിരുന്നു ഈ ശ്രീതു. തൊട്ടടുത്ത മുറികളിൽ കഴിയുമ്പോൾ രാത്രിയൊക്കെ ഈ പരസ്പര വീഡിയോ കോൾ ചെയ്യുമായിരുന്നു. അത്തരത്തിൽ ഒരിക്കലും ഒരു വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ചില സ്വഭാവ സവിശേഷതകളുള്ള വ്യക്തിയായിരുന്നു ഈ ശ്രീതു. അതേസമയം തന്നെ ശ്രീതുവിന് മറ്റൊരു സുഹൃത്തുമുണ്ടായിരുന്നു. അയാൾ പറയുന്നത് പോലെയാണ് ശ്രീതു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെയാണ് വീട് വാങ്ങി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് കരിക്കിന സ്വദേശിയായി ഈ വ്യക്തിയുടെ കൈവശം 30 ലക്ഷം രൂപ കൈമാറിയത്. പക്ഷേ വീട് വാങ്ങിച്ചു നൽകിയില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു പരാതിയുമായി ബാലരാമപുരം സ്റ്റേഷനിൽ എത്തുകയും പക്ഷെ പോലീസ് അക്കാര്യത്തിൽ കേസെടുത്തില്ല. കാരണം ഈ പറയുന്ന മൊഴികളിൽ വിശ്വാസ്യത ഇല്ലാത്തത് കൊണ്ടാണ് കേസ് എടുക്കാത്തത്.
എന്തൊക്കെ ദുരൂഹതകളാണ് ഇതിൽ പറയുന്നത്. ഒരു പൂജാരി, ആങ്ങളെയും പെങ്ങളും തമ്മിൽ അരുതാത്ത ബന്ധം, ആങ്ങള കുട്ടിനെ കൊലപ്പെടുത്തി, എന്തൊക്കെയാണ് ഇതിൽ പറയുന്നത്? ഭയങ്കരം തന്നെ.
ശ്രീതുവിനെ കുറ്റവിമുക്തയാക്കിയിട്ടില്ലെന്ന് SP Sudarsanan പറഞ്ഞു. പൂജാരിയായ ശംഖുമുഖം ദേവിദാസൻ എന്ന പ്രദീപ് കുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ പല സമയങ്ങളിൽ കുടുംബത്തിൽ നിന്ന് 33 ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും മൊഴി.
ഈ ഒരു കൊച്ചു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊല്ലുക, എന്തൊരു കഷ്ടമാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.